വയനാട്ടിലാണെങ്കിൽ IDUKKIയിലേക്ക് എത്തിയാൽ, ചിന്നക്കനാലിലേക്ക് എത്തിയാൽ ചെമ്പക തൊഴുകുടിയിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ചിന്നക്കനാൽ ചെമ്പക തൊഴു തൊഴുകുടിയിലെ റേഷൻ കടയാണ് കൊമ്പൻ തകർക്കാൻ ശ്രമിച്ചത്. ഇന്നലെ രാത്രിയിലെത്തിയ കൊമ്പൻ റേഷൻ കടയുടെ മുൻവശം തകർത്ത് അരിയെടുക്കാൻ ശ്രമിച്ചു. നാട്ടുകാർ ഒച്ചവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ചക്കക്കൊമ്പൻ പിന്തിരിഞ്ഞത്. സുബിൻ തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. സുബിൻ.
മേഖലയിൽ നിലവിൽ ചക്കക്കൊമ്പന്റെ അതിക്രമം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ജനവാസ മേഖലയിൽ അതിക്രമം നടത്തുകയും ഈ വലിയ രീതിയിലുള്ള ഭീതി ആളുകൾക്ക് നേരെ പോലും ഈ കൊമ്പൻ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടിയിൽ കാട്ടാനക്കൊമ്പന്റെ ആക്രമണം ഉണ്ടാകുന്നത്. റേഷൻ കട തകർക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇതിനുശേഷം ആളുകൾ ഒച്ച വെച്ചതിനെ തുടർന്ന് ആന പിന്തിരിയുകയായിരുന്നു. ഈ മുൻവശം തകർത്ത് അരിയെടുക്കാനുള്ള അരിയെടുക്കാനാണ് ഈ ആന ശ്രമിച്ചത് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത്. ഇതിനുശേഷം ഈ ആന ഉണ്ട് എന്നറിഞ്ഞ ഉടൻ തന്നെ ഇവർ ആർ ആർ ടി സംഘത്തെ വിവരം അറിയിച്ചിരുന്നു. ആർ ആർ ടി സംഘം എത്തുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഒച്ച വെച്ചും പടക്കം പൊട്ടിച്ചുമെല്ലാം തന്നെ ആനയെ തുരത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ കടയുടെ മുൻവശത്തെ മുൻവശത്തിന് വലിയൊരു വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഷീറ്റുകളും തകർന്നിട്ടുണ്ട്. ഈ ഈ വാച്ചർമാർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ആർ ആർ ടി സംഘം എത്തി ആനയെ നിലവിൽ ജനവാസ മേഖലയിൽ നിന്ന് അല്പം മാറ്റി തുരത്തി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പ്രദേശങ്ങളിലൂടെ തന്നെ ഈ കൊമ്പൻ ചുറ്റിത്തിരിയുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചക്കക്കൊമ്പന് മതപ്പാടിലാണെന്നൊരു സംശയം നിലവിലിപ്പോൾ വനംവകുപ്പ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും മതപ്പാടിലാണെന്നുണ്ടെങ്കിൽ ആന ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ അക്രമാസക്തനാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എന്തായാലും വനംവകുപ്പ് നിലവിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ആർ ആർ ടി സംഘത്തിന്റെ നിരീക്ഷണം ഈ ആനയെ കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും നടത്താനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ശരി.